വാതിൽ കടന്ന് അകത്തേക്ക് കയറി വരുന്ന ദേവ് മഹേശ്വർ എന്ന ഫിലിം ആക്ടറിനെ കണ്ടതും ഓഫീസ് റൂമിലെ ചെയറിൽ താടിക്ക് കൈയും കൊടുത്ത് ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന മാലിന്യമ്മ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. സാർ, സാർ ഇവിടെ. അവന്റെ വരവ് എന്തിനു വേണ്ടിയായിരിക്കുമെന്നൊരു ഏകദേശ ധാരണ അവന്റെ അരികിലായി നിൽക്കുന്ന ഗായത്രിയുടെ മുഖഭാവത്തിൽ തന്നെ അവർക്ക് വായിച്ചെടുക്കാൻ സാധിച്ചുവെങ്കിലും അവർ അവനെ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അവിടെ മുഖത്തിന് തറഞ്ഞു നിന്നു. ഗായത്രി പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നതും അവന്റെ മുഖത്ത് പൂർണ്ണമായും ഗൗരവം നിറഞ്ഞു. എനിക്ക് മിസ് മാലിനിയോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഗായത്രിയുടെ നേർക്ക് നീണ്ടു. അവളുടെ മുഖത്തെ ആശ്വാസഭാവം കണ്ടതും അവരൊരു നെടുവീർപ്പോടെ അവനെ നോക്കി തലയാട്ടി. അപ്പോഴേക്കും ഗായത്രിയും കൃഷ്ണയും പുറത്തേക്ക് പോയിരുന്നു. ഇരിക്കൂ സാർ. അവർ പോയതും മാലിന്യമ്മ മുന്നിൽ കിടന്ന ചെയറിലേക്ക് ചൂണ്ടി ദേവിനോടായി പറഞ്ഞു. അവൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. ശേഷം ആകാശിനെ ഒന്ന് നോക്കിയതും അവന് തലയാട്ടിക്കൊണ്ട് ഡോർ ലോക്ക് ചെയ്തു. ഒരു നിമിഷം അവിടെ ആ പ്രവൃത്തിയിൽ മാലിന്യമ്മ പകച്ചുപോയി. തൽക്കാലം നമ്മൾ സംസാരിക്കുന്നത് മറ്റാരും അറിയണ്ട. അവരുടെ പകപ്പോടെയുള്ള നോട്ടം കണ്ടതും അവൻ പറഞ്ഞു. അതിന് മറുപടി അവർ ഒന്ന് തലയാട്ടിയതേയുള്ളൂ. സാർ, സാർ വന്നത്. ഒരു നിമിഷം കഴിഞ്ഞതും മാലിന്യമ്മ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനിവിടെ താമസിക്കുന്ന ദക്ഷായണി എന്ന പെൺകുട്ടിയുടെ സ്പോൺസർഷിപ്പിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. മുഖവരി ഏതും കൂടാതെ അവൻ പറഞ്ഞു കേട്ട് അവർ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അത് സാർ, ഗായത്രിയും ദച്ചുവും കൂടി ഇന്നലെ സാറിനെ വന്ന് കണ്ട കാര്യം അവർ എന്നോട് പറഞ്ഞു. പക്ഷെ ദച്ചുവിനിപ്പോ അതിന്റെ ആവശ്യമില്ല സാർ. കാരണം അവർ പറഞ്ഞു കഴിഞ്ഞതും അവനവരുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ദച്ചുവിന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. So what? യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയുള്ള അവന്റെ ചോദ്യം കേട്ട് അവർ എന്തു പറയണമെന്നറിയാതെയിരുന്നു. അത് വിവാഹം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ പഠനം അവസാനിപ്പിക്കാനുള്ള കാരണമാണോ മാലിനി? കടുത്ത സ്വരത്തിൽ അവൻ ചോദിച്ചതും അവന്റെ ശബ്ദത്തിലെ മാറ്റം കണ്ട് അവർ പകപ്പോടെ അവനെ നോക്കി. അത് കണ്ടതും അവനൊരു ഗൂഢമായ പുഞ്ചിരിയോടെ കാൽമേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. ദാക്ഷായണിയുടെ ഇതുവരെയുള്ള സ്പോൺസർഷിപ്പ് ആരാണ് ക്ലോസ് ചെയ്തത്? ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൻ അവരെ നോക്കി ശാന്തമായ സ്വരത്തിൽ ചോദിച്ചതും അവന്റെ ആ ചോദ്യത്തിൽ അവർ ഒരു നിമിഷം പതറിപ്പോയി. അത് സാർ, അതൊക്കെ എന്താ ഞാനറിയാൻ പാടില്ലെന്നുണ്ടോ? അവന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും അവർ ബാക്കി പറയാൻ വന്നത് വിഴുങ്ങി. സാർ, സാർ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? അവന്റെ രൂക്ഷമായ നോട്ടം അവരിൽ ചെറുഭയം തോന്നിച്ചുവെങ്കിലും അവർ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ആവശ്യമുണ്ടെന്ന് കൂട്ടിക്കോളൂ. അവന്റെ മറുപടി കേട്ട് അവർ ഒരു നിമിഷം മൗനമായിരുന്നു. അത് ദച്ചുവിന്റെ സ്പോൺസർ തന്നെയാ ക്ലോസ് ചെയ്തത്. അവർ അവന്റെ മുഖത്തേക്ക് നോക്കാതെ പറയുന്നത് കേട്ട് അവന് പുച്ഛിച്ച് ചിരിച്ചു. നിങ്ങളതിന്റെ കാരണം ചോദിച്ചില്ലേ? അത് അവർക്കിനി തുടരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ആരായിരുന്നു സ്പോൺസർ? ഒന്നിന് പുറകെ ഒന്നായി അവൻ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. അത് DM ഇൻഡസ്ട്രീസിന്റെ മാനേജർ ശിവദാസ്. അദ്ദേഹമാണോ പറഞ്ഞത് സ്പോൺസർഷിപ്പ് ക്യാൻസൽ ചെയ്യാൻ പോവുകയാണെന്ന്?
ഗൂഢമായ ഭാവത്തോടെ അവൻ ചോദിച്ചു കേട്ട് അവർ അവന്റെ മുഖത്തേക്ക് നോക്കാതെ ഒന്നും മൂളിയതേയുള്ളൂ. അത് കേട്ടതും അവന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ആകാശിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ആകാശ് ഫോൺ എടുത്ത് ആരോ കോൾ ചെയ്തു. നിമിഷങ്ങൾ കഴിഞ്ഞതും ഡോറിൽ ആരോ നോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ട് ആകാശ് ഡോർ തുറന്നു കൊടുത്തു. വാതിൽ കടന്ന് അകത്തേക്ക് കയറി വരുന്ന ശിവദാസിനെ കണ്ടതും മാലിന്യമ്മ ഞെട്ടലോടെ ചെറിൽ നിന്നും എഴുന്നേറ്റു. ശിവദാസ് സാർ. അയാളെ കണ്ടതും അവർ പതർച്ചയോടെ ഉമ്മിനീരിറക്കി. ഞാൻ എപ്പോഴാണ് മാലിന്യമ്മ ദക്ഷായണിയുടെ സ്പോൺസർഷിപ്പ് ക്യാൻസൽ ചെയ്തത്? അകത്തേക്ക് കയറിയ ഉടനെ തന്നെ മുറുകിയ ശബ്ദത്തിൽ ശിവദാസ് ചോദിച്ചതും മാലിന്യമ്മ എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. പറയൂ മാലിനി, ഞാൻ എപ്പോഴാണ് സ്പോൺസർഷിപ്പ് ക്യാൻസൽ ചെയ്തതെന്ന്? ഈ തവണ അയാളുടെ ശബ്ദം അല്പം ഉയർന്നതും അവർ പേടിയോടെ ദേവിനെയും അയാളെയും മാറി മാറി നോക്കി. ആ സമയം മുഴുവനും ദേവ് അവരെ തന്നെ സകൂതം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് സാർ, ദച്ചുവിന്റെ വിവാഹം. ഇനഫ്. അവർ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും ദേവിന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. അവർ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. 18 വയസ്സ് പോലും തികയാത്ത ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണെന്ന് അറിയില്ലേ മാലിനി? മുറുകിയ ശബ്ദത്തിൽ ദേവ് ചോദിച്ചതും അവർ മറുപടി പറയാനാകാതെ മുഖം കുനിച്ചിരുന്നു. ഇതിൽ നിങ്ങളുടെ ലാഭം എന്താണ്? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ വീണ്ടും ചോദിച്ചതും അവർ അവനെ ദയനീയമായി ഒന്ന് നോക്കി. അപ്പോഴേക്കും അവന്റെ കണ്ണുകളിൽ ക്രൂരമായൊരു ഭാവം തെളിഞ്ഞു വന്നിരുന്നു. സാർ, ഞാൻ അങ്ങനെയൊന്നും. പാന, എൻ്റെ കുഞ്ഞിനെ കണ്ടവർക്ക് വിൽക്കാൻ കൊടുത്തിട്ട് നിന്ന് ന്യായം പറയുന്നോടി. ദേവ ചെറിലും ചാടി എഴുന്നേറ്റ് ഇരു കൈകൾ കൊണ്ടും മേശമേൽ അടിച്ചുകൊണ്ട് അലറിയതും അവർ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഭയത്തോടെ അവർ പിന്നിലേക്ക് നീങ്ങി. അപ്പോഴും അവിടെ മനസ്സിൽ അവൻ പറഞ്ഞ എൻ്റെ കുഞ്ഞെന്ന വാക്കുകളായിരുന്നു. അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് അവർ ചിന്തിച്ചു. അവരിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുത്തു. അവൾ എനിക്ക് ആരാണെന്ന് അറിയുമോ നിനക്ക്? അവൻ ചുവന്ന കണ്ണുകളോടെ അതീവ ദേഷ്യത്തോടെ ചോദിച്ചതും അവർ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൾ എൻ്റെ കുഞ്ഞാണ്. 6 മാസം വരെ ഞാൻ എൻ്റെ കൈവിരലിൽ കൊണ്ടു നടന്ന എൻ്റെ കുഞ്ഞു പെങ്ങൾ, എൻ്റെ കുഞ്ഞോൾ. ഒരു നിമിഷം അവൻ്റെ വാക്കുകൾ കേട്ട അവർ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിൽ നിന്നും തന്നെ അവൻ പറയുന്നതൊക്കെയും സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. സാർ എന്താ പറഞ്ഞത്? ദച്ചു, she's my sister. എനിക്ക് ശേഷം എൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്ന എൻ്റെ കുഞ്ഞു പെങ്ങൾ, അവളെയാണ് നീ. അവൻ പല്ലിഞ്ഞെരിച്ചുകൊണ്ട് അവരെ നോക്കി. ഇനി ഒരു തവണ കൂടി നീ എൻ്റെ കുഞ്ഞിനെതിരെ പ്രവർത്തിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ പച്ചയ്ക്ക് കത്തിക്കും നിന്നെ ഞാൻ. നിനക്കറിയില്ല ഈ ദേവിനെ. സിനിമയിൽ കാണുന്നത് പോലെ ചിരിച്ച മുഖമല്ല എനിക്ക്. അതിന് പിന്നിൽ ക്രൂരമായ മറ്റൊരു മുഖം കൂടിയുണ്ട്. അത് നീ ഒരിക്കലും താങ്ങില്ല. അവിടെ കഴുത്തിൽ വലത് കരം അമർത്തി വെച്ചുകൊണ്ട് അവൻ മുരണ്ടതും അവർ ശ്വാസമെടുക്കാൻ പാടുപെട്ടുകൊണ്ട് അവന്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ആ സാർ പ്ലീസ്. അവന്റെ കൈയുടെ മുറുക്കം കൂടുന്നതിനനുസരിച്ച് അവിടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ശ്വാസമെടുക്കാൻ കഴിയാതെ അവർ മരണവെപ്രാളത്തോടെ അവന്റെ കയ്യിൽ അള്ളിപ്പിടിച്ചു. ആകാശും ശിവദാസും ഞെട്ടലോടെ പരസ്പരം നോക്കിപ്പോയി.
ആകാശ്, അവനെ തടയി. ഇനിയും ഇത് തുടർന്നാൽ അവർ മരിച്ചു പോകും. ശിവദാസ് ആകാശിനെ നോക്കിക്കൊണ്ട് പേടിയോടെ പറഞ്ഞു. അത് കേട്ടതും ആകാശ് വേഗം ദേവിന്റെ അരികിലേക്ക് ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ കരുത്തിന് മുന്നിൽ ആകാശിന്റെ ശ്രമങ്ങൾ പോലും വിഫലമായി. സാർ പ്ലീസ്, ഇനിയും ഇത് തുടർന്നാൽ അവർ മരിച്ചു പോകും. അവൻ അവിടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു വെച്ചുകൊണ്ട് വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അവന്റെ പ്രവൃത്തിയിൽ നിന്നും ആകാശ് അവനെ തടഞ്ഞുകൊണ്ട് ദയനീയമായി പറഞ്ഞു. ഒരു നിമിഷം അവന്റെ വാക്കുകൾ കേട്ട് അവൻ തന്റെ കൈകൾ പിൻവലിച്ചുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. മാലിന്യമ്മ അവന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട ആശ്വാസത്തിൽ ചെയറിലേക്ക് ഇരുന്ന് കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ശ്വാസം വലിച്ചു വിട്ടു. കമോൺ, ടെൽ മീ, എന്തിനു വേണ്ടിയാണ് നിങ്ങളിങ്ങനെ ഒരു കളി കളിച്ചത്? ഇതിൽ നിനക്കുള്ള ലാഭം എന്താണ്? ഒരു നിമിഷം കഴിഞ്ഞതും മേശമേൽ ഇരു കൈകളും ഊന്നി ഒരല്പം കുനിഞ്ഞ് അവരുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവർ ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവരുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അവരുടെ ആ കണ്ണുകളിൽ ഒരു നിമിഷം അവൻ ആശ്വാസഭാവം കണ്ടു. എന്നാൽ മാലിന്യം ആ സമയം ആശ്വാസത്തിലും അതുപോലെ തന്നെ കൺഫ്യൂഷനിലുമായിരുന്നു. ദേവ് പറഞ്ഞതുപോലെ ദച്ചു അവന്റെ സഹോദരിയാണെങ്കിൽ ദച്ചുവിന്റെ കാര്യത്തിൽ ഇനി ഭയപ്പെടേണ്ടതില്ല എന്ന ആശ്വാസവും അതുപോലെ 6-ാം മാസത്തിൽ തന്റെ കയ്യിൽ കിട്ടിയ ആ കുഞ്ഞിപ്പെണ്ണങ്ങനെ ദേവിന്റെ അരികിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നു എന്ന കൺഫ്യൂഷനിലുമായിരുന്നു അവർ. എങ്കിലും മറ്റൊന്നും ചിന്തിക്കാതെ ആ നിമിഷം അവനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തന്നെ അവർ തീരുമാനിച്ചു. എന്തോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവർ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി. അത് ഞാൻ മനഃപൂർവ്വമല്ല. എന്റെ ദച്ചുമോള് വളരെ വലിയ ഒരു അപകടത്തിലാണ്. അതിൽ നിന്നും അവളെ രക്ഷിക്കാൻ ഈ ഒരു വിവാഹം കൊണ്ട് മാത്രമേ കഴിയൂ. അതാ ഞാൻ. അവർ പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവർ പറഞ്ഞു കേട്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ അപകടം? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് അവൻ ചോദിച്ചതും അവർ സുധർമ്മ പറഞ്ഞ കാര്യങ്ങളും തന്നെ ഭീഷണിപ്പെടുത്താനായി അവർ ദച്ചുവിന്റെ പ്രൈവറ്റ് വീഡിയോ കാണിച്ചതുമെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ദേവിന്റെ പല്ലുകൾ ഞെരിഞ്ഞാ പറഞ്ഞു. സുധർമ്മ, അവർ ഇപ്പോ എവിടെയുണ്ട്? അതെന്റെ വീട്ടിൽ, എന്റെ ഏട്ടന്റെ ഭാര്യയാണവർ. അതിനെക്കുറിച്ചോർത്ത് ഇനി നിങ്ങൾ ടെൻഷൻ ആവണ്ട. അവിടെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ ദാക്ഷായണി, ഇനി മുതൽ അവിടെ പൂർണ്ണ ഉത്തരവാദിത്വവും അവളുടെ ഏട്ടനായി എനിക്കാണ്. അവളുടെ പഠനത്തിനും മറ്റും ആവശ്യമായ എല്ലാ ചിലവുകളും ഞാൻ ഏറ്റെടുത്തോളാം. ഞാനായിരിക്കണം ഇനി മുതൽ അവളുടെ ഗാർഡിയൻ. മനസ്സിലായോ മിസ് മാലിനിക്ക്? മനസ്സിലായി സാർ. അവൻ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൻ അമർത്തി മൂളി. ഈ കാര്യത്തിനായി ഇനി എന്നെ ഇങ്ങോട്ട് വരുത്തിപ്പിക്കരുത്. അത് ചിലപ്പം നിങ്ങൾക്ക് നല്ലതിനാകില്ല. അതും പറഞ്ഞവരെ ഒന്നുകൂടി രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പിന്നിൽ നിന്നും അവർ അവനെ വീണ്ടും വിളിച്ചു. സാർ. അവർ അവനെ വിളിച്ചു കേട്ട് അവൻ ഗൗരവത്തോടെ അവരെ ഒന്ന് നോക്കി. അത് സാർ, ദച്ചു സാറിന്റെ പെങ്ങളാണെങ്കിൽ പിന്നെ അവളങ്ങനെ ഇവിടെ? അവർ ഒരു നിമിഷം നിർത്തിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും പറഞ്ഞു.
6-ാം മാസത്തിലാണ് അവളെ ഞങ്ങളുടെ കയ്യിൽ കിടന്നത്. അതും പാതിരാത്രിയിൽ ഒരു ടവൽ പൊതിഞ്ഞ് ഈ ആശ്രമത്തിന്റെ മുറ്റത്ത് കിടത്തിയിരിക്കുകയായിരുന്നു. വർഷങ്ങൾ ഇത്രയായിട്ടും പിന്നീട് ഒരിക്കൽ പോലും അവളെ അന്വേഷിച്ച് ആരും ഇങ്ങോട്ട് വന്നില്ല. സ്കൂളിൽ ചേർത്ത ശേഷം അവളൊരു 5ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് DM ഇൻഡസ്ട്രീസിന്റെ സ്പോൺസർഷിപ്പ് പോലും അവളെ തേടി വരുന്നത്. സാർ ഇത്രയും സ്നേഹിക്കുന്ന സ്വന്തം പെങ്ങളെ എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ ഉപേക്ഷിച്ചത്? അത് ചോദിക്കുമ്പോൾ അവിടെ മനസ്സിലേക്ക് തൻ്റെ അച്ഛനെയും അമ്മയും ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ മുഖം കടന്നു വന്നു. എന്നാൽ അവിടെ ചോദ്യങ്ങൾ ഓരോന്നും ദേവിന് നെഞ്ചിൽ തന്നെ വന്ന് തറച്ചിരുന്നു. അവർ ചോദിച്ച ഓരോ ചോദ്യത്തിനുമുള്ള മറുപടി ഇപ്പോൾ തനിക്ക് നൽകാൻ കഴിയില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവന് ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവരെ നോക്കി. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി തരാൻ ഇപ്പം എനിക്ക് കഴിയില്ല. അതിനുള്ള സമയമാകുമ്പോൾ തീർച്ചയായും ഞാൻ നിങ്ങളോട് പറയും. പിന്നെ DM industries അത് എൻ്റെയാണ്. ഇതുവരെയുള്ള അവളെ സ്പോൺസർഷിപ്പ് ശിവദാസ് അങ്കിൾ വഴി ഏറ്റെടുത്തിരുന്നതും ഞാൻ തന്നെയാണ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ അവൻ പോയ വഴിയെ നോക്കി സംശയത്തോടെ നിൽക്കുകയായിരുന്ന മാലിന്യമ്മ എങ്കിലും ആ നിമിഷം അവിടെ മനസ്സിൽ ദച്ചുവിനെ ഓർത്തുകൊണ്ടുള്ള വേവലാതി മാറിയിരുന്നു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ ദേവ് തന്റെ മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ദച്ചുവിനെ കണ്ടതും വിടർന്ന കണ്ണുകളോടെ അവളെ ഒന്ന് നോക്കി. അവന്റെ മുഖത്ത് വാത്സല്യം മറതല്ലി. അവനൊരു നിമിഷം കണ്ണെടുക്കാതെ അവൾ തന്നെ മിഴികൾ നട്ടുനിന്നു. പതിയെ അവന്റെ കണ്ണുകൾ നീറിപ്പോകാൻ തുടങ്ങി. കണ്ണുകൾ നിറയുന്നത് മറ്റുള്ളവർ കാണാതിരിക്കാനായി അവൻ മുഖം വെട്ടിച്ചു. എന്നാൽ അവന്റെ ഈ ഭാവമാറ്റങ്ങളെല്ലാം ദച്ചുവിന്റെ അരികിലായി നിന്ന കൃഷ്ണയുടെ കണ്ണുകൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്തൊക്കെയോ സംശയങ്ങൾ നിറഞ്ഞു. അവൾ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവനെ തന്നെ നോക്കി നിന്നു. സാർ വന്നിട്ട് ഒരുപാട് സമയമായോ? ഞാൻ അറിഞ്ഞിരുന്നില്ല. ചേച്ചി വന്ന് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ദച്ചു അവന്റെ അരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഏയ് ഇല്ലടാ, ജസ്റ്റ് 10 minutes. അവൻ അവളെ തോളിൽ പതിയെന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവനെ നെഞ്ച് വിങ്ങി തുടങ്ങി. ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ എൻ്റെ കുഞ്ഞിനെ. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഇനി അധികം നാളുകളൊന്നും എൻ്റെ കുഞ്ഞിവിടെ കഴിയേണ്ടി വരില്ല. ഏറിയാൽ 2 മാസം. എൻ്റെ മോൾക്ക് 18 വയസ്സ് തികയുന്ന ദിവസം ഏട്ടൻ എൻ്റെ കുഞ്ഞിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. പിന്നെ ഏട്ടൻ്റെ കൂടെ തന്നെ എന്നും എൻ്റെ കുഞ്ഞുണ്ടാകും. അവനൊരു പുഞ്ചിരിയുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ നെറുകയിലൂടെ ഒന്ന് തലോടി. അതേസമയം അവൻ്റെ ഓരോ പ്രവർത്തികളും കൃഷ്ണ സംശയത്തോടെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. മോളുടെ തുടർ പഠനത്തിനായുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊന്നും ചിന്തിക്കാതെ നന്നായിട്ട് പഠിക്കണം കേട്ടോ. അവളെ കവിളൊന്ന് തലോടിക്കൊണ്ട് അവൻ പറഞ്ഞ കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ആവേശത്തോടെ തലയാട്ടി. അപ്പോഴേക്കും ദേവമഹേശ്വർ വന്നത് അറിഞ്ഞ ആശ്രമത്തിലെ സ്റ്റാഫുകളും അന്തേവാസികളുമൊക്കെ അവിടേക്ക് ഓടി വന്നു. ശരി, എന്നാ ഞാൻ ഇറങ്ങുവാ. അവരോടെല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവൻ കാറിലേക്ക് കയറി. ഡോർ തുറന്ന് സീറ്റിലേക്ക് കയറിയിരിക്കുമ്പോൾ അവൻ തിരിഞ്ഞ് ദച്ചുവിനെ ഒന്ന് നോക്കി. പടിക്കെട്ടുകൾ ഇറങ്ങി തന്നെ യാത്രയാക്കാനായി നിൽക്കുന്ന തൻ്റെ കുഞ്ഞു പെങ്ങളെ അവൻ മനസ്സിൽ നിറച്ചുകൊണ്ട് ഡോർ അടച്ചു. ശേഷം സീറ്റിലേക്ക് ചാരി കിടന്നുകൊണ്ട് അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു. മുറുക്കി അടച്ച കണ്ണുകൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർത്തുള്ളികൾ അവന്റെ കവിളിലൂടെ ഒഴുകി താഴേക്ക് പതിച്ചു. ആ കാഴ്ച നോക്കിക്കൊണ്ട് ഒരു നെടുവീർപ്പോടെ ആകാശ് കാർ മുന്നോട്ടെടുത്തു. കയ്യിലിരുന്ന വില കൂടിയ മദ്യത്തിന്റെ ബോട്ടിൽ ചുമരിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഗിരിധർ ഉച്ചത്തിൽ അലറി വിളിച്ചു. അവന്റെ കണ്ണുകളാകെ ചുവന്ന് തുടുത്ത് ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരുന്നു. അത് അവൻ്റെ ഉള്ളിലെ ക്രൂരതയെ പുറത്തു കാട്ടുന്നുണ്ടായിരുന്നു.
ഏ Giri, what happen? Why did you angry? അവന്റെ മുഖത്തെ ദേഷ്യം കണ്ടതും സോഫയിലിരുന്ന് മദ്യം നുണഞ്ഞുകൊണ്ടിരുന്ന സുധീർ സംശയത്തോടെ ചോദിച്ചു. ദാക്ഷായണി. അതിന് മറുപടി അവൻ ദച്ചുവിന്റെ പേര് മാത്രം മൊഴിഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ കിടന്ന സിംഗിൾ സോഫയിലേക്കിരുന്നു. Dakshayani, who is she? Oh, your dream girl. ഗിരിയുടെ ഫോണിലൂടെ കണ്ട അവളുടെ മുഖം ഓർമ്മ വന്നതും അവന്റെ ചെന്നായുടെ പോലെയുള്ള കണ്ണുകൾ ഒന്ന് തിളങ്ങി. Giri, she is very beautiful. അതുപോലൊരു പെണ്ണിനെ ഞാൻ ഇന്നുവരെയും കണ്ടിട്ടില്ല. നമ്മൾ അനുഭവിച്ചറിഞ്ഞ ഒരൊറ്റ ഒരെണ്ണം പോലും അവളെ സൗന്ദര്യത്തിന്റെ ഏഴയലത്ത് പോലും എത്തില്ല. അവളെ കയ്യിൽ കിട്ടുന്നവർ ഒരു ഭാഗ്യവാൻ തന്നെയായിരിക്കും ഗിരി. സുധീർ പറഞ്ഞു കേട്ട് ഗിരി എന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഞാൻ തന്നെയാടാ ആ ഭാഗ്യവാൻ. എന്റെ കയ്യിൽ കിടന്ന് ഞെരിഞ്ഞമരാനുള്ളതാണ് അവൾ. അവളുടെ ആ സൗന്ദര്യം, ആ കുഞ്ഞു മേനിയുടെ അഴക്, അതെല്ലാം എനിക്ക് ആസ്വദിക്കാനുള്ളതാണ്. അത് പറയുമ്പോൾ അവന്റെ മനസ്സിലേക്ക് അവളുടെ പൂ പോലുള്ള കുഞ്ഞുമേനി തെളിഞ്ഞു വന്നു. അവൻ നാവ് കൊണ്ട് കേശുണ്ടിൽ നനച്ചുകൊണ്ട് കൺമുന്നിൽ എന്ന പോലെ ഓർമ്മയിൽ തെളിയുന്ന അവളെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരുന്നു. ആ, നിനക്കുള്ളത് എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്കും സ്വന്തമാണല്ലോ. നീ അനുഭവിച്ചു കഴിഞ്ഞ് അവളെ ഞങ്ങൾക്കും കൂടി വിട്ടു തരണമെന്നേയുള്ളൂ. സുധീർ അർത്ഥം വെച്ച് പറഞ്ഞു കേട്ട് ഗിരി ഒന്ന് ചുണ്ടുകൊട്ടി ചിരിച്ചു. എനിക്കുള്ളതെല്ലാം നിങ്ങൾക്ക് സ്വന്തമല്ല. എന്ത് നമ്മൾ പങ്കിട്ട് അല്ല എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ആദ്യ ഭാര്യയെ ഞാൻ നിങ്ങൾക്ക് പങ്കിട്ടത്. പക്ഷേ ഇവളെ, അതും പറഞ്ഞിട്ട് അവൻ സുധീറിന്റെ മുഖത്തേക്കൊന്ന് നോക്കി ചിരിച്ചു. ഇവളെ ഞാൻ തരില്ല സുധി. ഇവളെനിക്ക് മാത്രമുള്ളതാണ്. അവളുടെ ആ കുഞ്ഞു ശരീരം ഞാൻ മാത്രം ആസ്വദിച്ചാൽ മതി. എന്നെ അല്ലാതെ മറ്റൊരുവനെയും അവൾ തൃപ്തിപ്പെടുത്താൻ പാടില്ല. വശ്യമായി ചിരിയുടെ കണ്ണുകളടച്ച് സോഫയിലേക്ക് ചാരി കിടന്നുകൊണ്ട് അവൻ പറയുന്ന കേട്ട് സുധീർ മുഖം ഇരുണ്ടു. അവന്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ദച്ചുവിന്റെ മുഖം കടന്നു വന്നു. അവളുടെ സർപ്പ സൗന്ദര്യം ഓർക്കും തോറും ഗിരിയുടെ തീരുമാനം അംഗീകരിക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവനോട് മറുത്തൊന്നും പറയാനും സുധീറിന് കഴിയുമായിരുന്നില്ല. കാരണം ഈ മുംബൈയിൽ അവന്റെ കീഴിൽ നിന്നുകൊണ്ടാണ് തങ്ങൾ പല ബിസിനസ്സുകളും നടത്തുന്നത്. അവനൊന്ന് ഇടഞ്ഞാൽ അതോടെ എല്ലാം അവസാനിക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലം മൗനം പാലിച്ചിരിക്കാൻ അവൻ തീരുമാനിച്ചു. അവസരം വരും. ദാക്ഷായണി എന്ന അപ്സരസിനെ ഈ സുധീർ മോഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും അവളെ ഞാൻ അനുഭവിക്കുകയും ചെയ്യും ഗിരി. അതിനെന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഗിരി ഒന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവൻ മനസ്സിൽ പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഇപ്പോൾ അവൾക്ക് എന്താ പ്രശ്നം? അവളെ നീ കെട്ടാൻ തീരുമാനിച്ചിരിക്കല്ലേ? അധികം വൈകാതെ അവൾ നിന്റെ കയ്യിലെത്തിക്കുകയും ചെയ്യും. പിന്നെ എന്തിനാ നീ ഇപ്പോൾ ദേഷ്യപ്പെട്ടത്? വിഷയം മാറ്റാൻ എന്നതുപോലെ സുധീർ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടതും അതുവരെ ദച്ചുവിന്റെ അഭൗമ സൗന്ദര്യത്തിന്റെ ഓർമ്മയിൽ മുഴുകിയിരുന്നവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ഞരമ്പുകളാകെ വലിഞ്ഞു മുറുകി. ദേഷ്യത്തോടെ അവൻ പല്ലുകൾ ഞെരിച്ചു. ഞാനുമായിട്ടുള്ള അവളുടെ വിവാഹം ഉറപ്പിച്ച ദിവസം മുതൽ ദാക്ഷായണിയുടെ കാര്യങ്ങൾ അറിയാനായി ഞാൻ ഒരുവനെ ഏർപ്പാടാക്കിയിരുന്നു. അതിന് അവൻ പറഞ്ഞു കേട്ട് സുധീർ നീട്ടി ചുളിച്ചുകൊണ്ട് ചോദിച്ചു.
വിവാഹം ഉറപ്പിച്ചത് കൊണ്ട് തന്നെ അവൾ എന്നിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തും. സുധാപ്പച്ചി വിളിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിന് തടയിടാൻ വേണ്ടിയാണ് ഞാൻ അവനെ അവിടെ കാവൽ നിർത്തിയത്. പക്ഷെ ഇപ്പോൾ ഇപ്പം എന്തു പറ്റി? അവൻ പറഞ്ഞു കേട്ട് സുധീർ സംശയത്തോടെ ചോദിച്ചു. ഇപ്പം അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ചിലപ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ആയിക്കൂടെ? അവൻ പറഞ്ഞതിനെ അത്ര കാര്യമാക്കാതെ സുധീർ അലസമായി പറഞ്ഞു. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഒരിക്കലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ പാടില്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നു. ഇനി അഥവാ ഫോൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് സംഭവിക്കുകയോ ഫോൺ മിസ് ആവുകയോ ചെയ്യുകയാണെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ അതിനെ ഇൻഫോം ചെയ്യണമെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരുന്നുവെങ്കിൽ ഉറപ്പായും അതവനെ അറിയിച്ചേനെ. ഗിരി പറഞ്ഞു കേട്ട് സുധീർ ഒരു നിമിഷം എന്തോ ആലോചിക്കുന്നത് പോലെ ഇരുന്നു. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് അവൻ എന്തെങ്കിലും പ്രോബ്ലത്തിൽ പെട്ടുപോയിട്ടുണ്ടാകുമെന്നാണോ? അതോ ദാക്ഷായനെ സ്കെച്ച് ചെയ്യുന്നത് കണ്ട് ആരെങ്കിലും അവനെ പൊക്കിയിട്ടുണ്ടാകുമെന്നോ? അല്പസമയത്തിന് ശേഷം സുധി അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ചേ ചേ ചേ, അതിനാരാ അവൾക്കുള്ളത്? ആകെയുള്ള ആ വയസ്സിൽ തള്ളയല്ലാതെ അവളെ കൊന്നാൽ പോലും ഒരൊറ്റ ഒരുത്തരും ചോദിക്കാൻ വരില്ല. സുധി പറഞ്ഞു കേട്ട് ഗിരീഷ് ഒരു പുച്ഛത്തോടെ മറുപടി പറഞ്ഞു. അപ്പോൾ പിന്നെ അവൻ എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? വല്ല കള്ളും കുടിച്ച് വഴിയിലങ്ങനെ കിടക്കുന്നുണ്ടാകും. ഏൽപ്പിച്ച പണി കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത അവളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അറിയാതെ ആകെ പുകയ്യ ഞാൻ. വായിൽ വന്ന ഒരു മുട്ടൻ തെറിയും വിളിച്ചുകൊണ്ട് അവൻ മുന്നിലെ ടേബിൾ വെച്ചിരുന്ന മദ്യക്കുപ്പിയെടുത്ത് വായിലേക്ക് കമഴ്ത്തി. നെഞ്ചി കത്തി എരിഞ്ഞുകൊണ്ട് താഴേക്ക് പോകുന്ന ലഹരിയിൽ അവന്റെ കണ്ണുകൾ ആലസ്യത്തോടെ കൂമ്പി അടഞ്ഞു. അതേ നിമിഷം തന്നെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് സുധീർ പോയി വാതിൽ തുറന്നു. മുന്നിൽ ചുവന്ന സാരിയിൽ മാറും വയറും ഒരുപോലെ കാണിച്ച് ചുണ്ടിൽ ചുവന്ന ചായം പുരട്ടി കണ്ണിൽ വശ്യതയുമായി ഒരു അപസാരികയെ പോലെ ശൃംഗാരഭാവത്തോടെ നിൽക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവന്റെ കവിളിൽ നിന്ന് തലോടിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറിയതും പിന്തിരിഞ്ഞ് നടക്കുന്നവളെ പുറം മേനിയിലൂടെ അവന്റെ കണ്ണുകളിഴഞ്ഞു. കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് വശ്യമായി പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ ആ ഡോർ ക്ലോസ് ചെയ്തു.